PAVARATTY Mullassery പഞ്ചായത്തുകളുടെ തീരദേശങ്ങളിൽ വ്യാപകമായി കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിക്കുന്നു. 20 അടിയിലേറെ ഉയരത്തിലുള്ള കണ്ടൽ ചെടികൾ യന്ത്രസഹായത്തോടെയാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പെരിങ്ങാട് പുഴ വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വ്യാപകമായി കണ്ടൽക്കാടുകൾ നശിപ്പിക്കപ്പെടുന്നത്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായാണ് പ്രദേശത്തെ സംരക്ഷിത വനമാക്കി മാറ്റാൻ വനം വകുപ്പ് ഉത്തരവിറക്കിയത്. ആയതിനാൽ കണ്ടലുകൾ വളർന്ന് പന്തലിക്കുന്നതിലും വ്യാപിക്കുന്നതിലും പ്രദേശവാസികൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. തിരുനെല്ലൂർ, പെരിങ്ങാട്, കോന്ന ബസാർ എന്നീ മേഖലകളിലാണ് കണ്ടൽ ചെടികൾ വ്യാപകമായി വെട്ടി നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കണ്ടൽ ചെടികളിൽ അപൂർവമായി കാണുന്ന കാൽനീട്ടി വിഭാഗത്തിൽപ്പെട്ട ചെടികളാണ് വെട്ടിയിട്ടുള്ളത്. സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസിന് സമീപവും കണ്ടൽക്കാടുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തതിനാൽ ഓഫീസ് നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ സ്ഥാപിച്ചിരുന്ന സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസ് എന്ന ബോർഡും കാണാനില്ല. കേരളത്തിൽ അപൂർവയിടങ്ങളിൽ മാത്രം കാണുന്ന കണ്ടലുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നത് പ്രകൃതിയുടെ നിലനിൽപ്പിനും ജൈവ വൈവിധ്യത്തിനും ഉയർത്തുന്ന ആശങ്ക ചെറുതല്ലാത്തതാണ്.